അസ്സലാമു അലൈക്കും, വെരി വെരി ഗുഡ് മോർണിംഗ്. അപ്പോൾ ഇന്നിപ്പോൾ നമ്മളൊന്ന് കളം മാറ്റി ചവിട്ടിയിട്ടാണുള്ളത് കേട്ടോ. അതും ജില്ല തന്നെ വിട്ടിട്ടാണുള്ളത്. എവിടെയാണെന്നല്ലേ, വയനാട്ടിൽ വന്നിട്ടാണുള്ളത്. നമ്മളെ ഫാമിലികളൊക്കെ ഒന്ന് കാണാൻ വേണ്ടിയിട്ട്. ഇൻഷാ അല്ലാ ഇന്നലെ നമ്മൾ തിരിച്ചു പോവും. ഇന്നലെ രാത്രി ഫുഡൊക്കെ കഴിച്ച് അതൊക്കെ ഇങ്ങനെ പോന്നതാണ്. അപ്പോൾ ഞാൻ ഇപ്പോൾ ഇതാ പിന്നെ വലിയ പെങ്ങളെ വീട്ടിലെത്തിയിട്ടുള്ളത്. അവിടുന്ന് ചെറിയ പെങ്ങന്മാരെ വീട്ടിലേക്കൊന്ന് പോവുക, മൂത്തമ്മാനൊക്കെ ഒന്ന് കാണുക. ഇൻഷാ അല്ലാ അത്രേ ഉള്ളൂ പരിപാടി. അല്ലാത്ത ടൂറിസ്റ്റായിട്ടുള്ള പരിപാടിയൊന്നുമില്ല. എവിടെയെങ്കിലും ഒന്ന് രണ്ട് സ്ഥലങ്ങളൊക്കെ കാണാൻ പറ്റുകയാണെങ്കിൽ കാണുക, അല്ലെങ്കിൽ കയറാൻ പറ്റുകയാണെങ്കിൽ കയറുക, അത്രേ ഉള്ളൂ. ഞാനുണ്ട്, പെണ്ണുങ്ങളുണ്ട്, കുട്ടികളുണ്ട്, ഉമ്മ ഉണ്ട്. അപ്പോൾ നമുക്ക് വയനാടിൻ്റെ മോർണിംഗ് ഒന്ന് കണ്ടാലോ? നല്ല രസമുള്ള മോർണിംഗാണ് വയനാട്ടിലുണ്ടാവുക. അപ്പോൾ അതൊന്ന് ഇങ്ങനെ കാണാം നമുക്ക്.
ഇത് കണ്ടങ്ങൾ സുന്ദരമായ പ്രഭാതം. ഇതെൻ്റെ പിന്നെ മൂത്തമ്മാൻ്റെ മോളെ വീടാണ് കേട്ടോ. കല്യാണം കഴിച്ചു കൊണ്ടുപോയ വീടാണ്. വലിയ മോളുടെ. ഇത് വരുന്നത് വൈത്തിരിന്ന് ബാണാസുര ഡാമിലേക്ക് പോണ ഭാഗത്ത് ആറാം മൈൽ എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട്. അവിടെയാണ് ഈ വീട് വരുന്നത്. അവരുടെ വീട്ടിൽ നിന്ന് ഇങ്ങനെ സിറ്റ് ഔട്ടിലൊക്കെ വന്ന് നിന്ന് കഴിഞ്ഞാൽ വളരെ മനോഹരമായ കാഴ്ച നമുക്ക് കാണാൻ പറ്റും. കുറച്ച് മുന്നോട്ട് നമ്മൾ നടന്നൊക്കെ പോവുകയാണെങ്കിൽ ഒരു പുഴയൊക്കെ ഉണ്ട്. എന്തായാലും ആ പ്രഭാതം നമ്മൾ സുന്ദരമായി തന്നെ ആസ്വദിച്ചു. പിന്നെ വീടിൻ്റെ മുറ്റമൊക്കെ ഒന്ന് കാണാമെന്ന് വിചാരിച്ച് ഒന്ന് പുറത്തിറങ്ങി. പണ്ടൊക്കെ ഇവർ നല്ലോണം ചെടി വളർത്തിയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ മുറ്റത്തിൻ്റെ റിനോവേഷൻ വർക്കൊക്കെ വരാനുള്ളത് കൊണ്ട് അവർ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കുറച്ച് ചെടികൾ മാത്രമേ ഉള്ളൂ. പക്ഷേ എന്നാലും നല്ല പൂക്കളും കാര്യങ്ങളൊക്കെ ഉണ്ട്. കുറച്ച് ചെടികളൊക്കെ ഞങ്ങളെടുത്ത് പാക്ക് ചെയ്യുകയും ചെയ്തു. എൻ്റെ ഈ വീഡിയോ കാണുന്ന ആളുകളോട് എനിക്കൊരു അപേക്ഷയുള്ളൂ, നിങ്ങൾ വയനാടിനെ ഒറ്റപ്പെടുത്തരുത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു ദുരന്തം നടന്നതിന് ശേഷം വയനാട്ടിലേക്ക് ഒരുപാട് ആളുകൾക്ക് പോകാൻ മടിയൊക്കെ ആയിട്ടുണ്ട്. ഇപ്പോഴും പല സ്ഥലത്തും റെസ്ട്രിക്ഷൻസ് ആണ് എന്നൊക്കെ കരുതിയാവും പലരും. പക്ഷേ അവർക്കാകെയുള്ള മെയിനായിട്ടുള്ള വരുമാനം എന്ന് പറയുന്നത് ഈ ഒരു ടൂറിസവും മറ്റ് കാപ്പി, തേയില അങ്ങനെയുള്ള സംഗതികളൊക്കെയാണ്. അപ്പോൾ നമ്മുടെ വരവും കാത്താണ് അവിടെ ഒരുപാട് ആളുകൾ കാത്തിരിക്കുന്നത്. അപ്പോൾ ഇത്രയും കാലം നമ്മൾ വയനാടിൻ്റെ കൂടെ നിന്നതുപോലെ തന്നെ ഇനിയുള്ള കാലവും നമ്മൾ വേണം. അവർക്ക് നമ്മളെ ആവശ്യമുണ്ട്, നമുക്ക് അവരെയും. അതുകൊണ്ട് തന്നെ നമ്മൾ ടൂറുകളിൽ ചെറിയ ചെറിയ ട്രിപ്പുകളിലൊക്കെ വയനാടിനെ ഇനിയും ഉൾപ്പെടുത്തുക എന്നൊരു അപേക്ഷ ഈ വീഡിയോ കാണുന്നവരോട് എനിക്ക് പറയാനുണ്ട്. ഇതാണ് പെങ്ങളുടെ വീടിൻ്റെ മുഴുവനായിട്ടുള്ള ഒരു രൂപമെന്ന് പറയുന്നത്. ഉമ്മ രാവിലെ തന്നെ വെയിൽ കൊള്ളാൻ വേണ്ടി അവിടെ വന്നിരിക്കുന്നുണ്ട്. മക്കളൊക്കെ ഒന്ന് പുറത്തിറങ്ങി ഇങ്ങനെ കാറ്റ് കൊള്ളുകയും വെയിൽ കൊള്ളുകയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ അവളുടെ വീട്ടിലുണ്ടായ ഒരു ജമന്തിയുടെ പൂക്കളാണിത്. മനോഹരമായിട്ടുള്ള ജമന്തി പൂക്കൾ.
ഈ കാണുന്നതൊക്കെ കാപ്പിത്തോട്ടാണ്. ഇതാ അതാണ് കാപ്പിയല്ല, ചായത്തോട്ടം ഈ കാണുന്നത്. പിന്നെ ഈ ഭാഗത്തുണ്ട് അതേപോലെ. ഇവരെ വീടിൻ്റെ നേരെ മുന്നിലാണ് ഈ ചായത്തോട്ടം വരുന്നത്.
നല്ലൊരു കട്ടനൊക്കെ കുടിച്ച് നമ്മളിങ്ങനെ ഇരിക്കുകയാണ്.
ചായ ഒക്കെ കുടിച്ച് കുറച്ച് കഴിഞ്ഞിട്ട് ഞങ്ങൾ മെല്ലെ ഇങ്ങനെ ഇറങ്ങൂല. അമ്മ ഉമ്മ ഇവിടെ ഇരിക്കും ഇപ്പൊ കുറച്ച് കഴിഞ്ഞിട്ട്. എൻ്റെ ഉമ്മ വന്നിരിക്കണ് ഇവിടെ വയനാട്ട്. ഉമ്മാൻ്റെ ഏറ്റവും ദൂരെയുള്ള ടൂറാണ് വയനാട്. വേറെ എവിടേക്കും ഉമ്മ പോയിട്ടില്ല. പിന്നെ പോയിക്കണ് ദുബായ് പോയിക്കണ്, അബുദാബി, അലൈൻ ഒക്കെ പോയിട്ടുണ്ട്. വേറെ കുറേ ഉമ്മാര് പോകാത്ത സ്ഥലം.
ദൂരെ തന്നെയല്ലേ, ദൂരെ പോയാ പോരാ.
നല്ല അടിപൊളി ഒരു കട്ടൻ കുടിച്ച് ഇങ്ങനെ ഇരിക്കുമ്പോ നല്ല ചായയും കടിയൊക്കെ ആയിട്ടുണ്ട്. നല്ല നൂൽപുട്ടുണ്ട്, പൊറാട്ട ഉണ്ട്.
നൂൽപുട്ടാണോ? നൂൽപുട്ടാണോ?
ഒരു പൊറാട്ട ഉണ്ട് അധികം. പൊറാട്ട ഉള്ളി ചുട്ടതാ.
ഇഞ്ഞോ
അത് ഒറ്റ പാക്കറ്റ്
ഏ മാഷാ അല്ലാ.
ഒന്നതിയോ?
നല്ല അടിപൊളി പാൽച്ചായ ഉണ്ട്. അപ്പൊ അതാ നമ്മളിപ്പോ ഇവിടുന്ന് ഇറങ്ങാനുള്ള പരിപാടിയാണ്. എല്ലാവരും കുളിച്ച് റെഡിയായി നിൽക്കണ്. അമീനുണ്ട്, അമീൻ്റെ മുടി പറക്കുന്നുണ്ട്. അത് ആചാര്യ മുടി ഇതാ മോൾക്ക് ഇങ്ങനെ സ്റ്റൈലാക്കി വെച്ചിക്കണ്.
പനിയുണ്ട് പനിയുണ്ട് പനിയുണ്ടേന്ന്.
പനിയാ ഇപ്പാൻ്റെ? ആ എൻ്റെത് എൻ്റെ മുടി ലോക്കൽ മുടിയല്ലേ, വലിയ മുടിയൊന്നുമല്ല, ചെറിയ മുടിയല്ലേ. അത് അമ്മയും മാറ്റി സെറ്റായിട്ടുണ്ട്. എന്തൊക്കെ ബാഗിൽ നടക്കുന്നുണ്ട്.
വേറെ നടക്കട്ടെ എന്റെ ഫോണ് ഫോണ്
അപ്പൊ അതാ ഇറങ്ങാണ്. നല്ല വെയിലുണ്ട്. സമയം പത്ത് മണി ആയിട്ടുള്ളൂ. അപ്പൊ തന്നെ ഭയങ്കര ചൂട് വെയിലായി. അപ്പൊ അതാ ഞങ്ങളെ ഇവിടുത്തെ വിസിറ്റ് കഴിഞ്ഞതാ അടുത്ത ഇറങ്ങാണ്. അടുത്ത പെങ്ങളെ വീട്ടിലേക്ക് പോവാണ് ഇൻഷാല്ല.
അല്ലാ, ഇവിടെ വെയിലുണ്ടല്ലോ, എന്താ കാട്ടത്?
വെയിലൊക്കെ തൽക്കാലം ക്ഷമിക്കുക.
ഞാൻ അരൂരെ ഇരുന്നീന്ന്
അതാണ് വൈത്തിരി നടക വൈത്തിരിയാണ് ഞങ്ങൾ പോണത്. വൈത്തിരിന്ന് നേരെ കൽപ്പറ്റ ബത്തേരി വഴി നായിക്കട്ടിയിലേക്കാണ് നമ്മുടെ യാത്ര.
അവിടെ ഒരു വെള്ളം കുപ്പിയില്ലേ എന്റെ? ആ, അപ്പൊ ഞാൻ ആ കൈകൊണ്ട് കേട്ടുന്ന കൂടിയാ നല്ല വെള്ളം. ആ എന്തൊരു വെയിലാ മക്കളെ, എന്താ അവിടെ തോളം ഈ വെയിലുണ്ടാവോ?
ഭയങ്കര വെയിലുണ്ടെന്ന്.
ആടില്ലേ ഇവിടെ കൊണ്ടെടുത്താ നിൽക്കണോ?
മനോഹരമായ ചായത്തോട്ടാണ് നിങ്ങൾ ലെഫ്റ്റ് സൈഡിൽ കാണുന്നത്. അപ്പൊ അതാ അവിടെയൊക്കെ കാപ്പി നുള്ളുണ്ട്, ചായ നുള്ളുന്നുണ്ട് ആൾക്കാർ. നല്ല രസമുള്ളൊരു സ്ഥലം. അപ്പൊ നമ്മൾ വന്നിട്ടുള്ളത് ഇവിടെ സിപ്പ് ലൈനിൽ കയറാൻ വേണ്ടി വന്നതാണ്. ആകാശയാത്ര അതിന് വേണ്ടി വന്നതാണ്. ആരൊക്കെ പോകണമെന്ന് എനിക്കറിയില്ല. ഇവിടെ നിന്നാണ് തുടങ്ങുന്നത്. ഇപ്പം നമ്മൾ സിപ്പ് ലൈനിൻ്റെ ടിക്കറ്റ് എടുത്തിട്ടുണ്ട്. ഒരാൾക്ക് വരുന്നത് മുന്നൂറ്റി അമ്പത് റുപ്യാണ്. യാസീനും അമീനും പറക്കാൻ പോവാണ്. ധൈര്യമായിട്ട് പോകണം കേട്ടോ, മൂത്രമൊന്നും ചെയ്യരുത്. ബെൽറ്റൊക്കെ ഇട്ടോളി പോയിട്ട്. അവിടെ ഇട്ട് തരും നമുക്ക്. സേഫ്റ്റി ഒക്കെ കറക്റ്റാക്കി തന്നിട്ട് നമ്മൾ ഇവിടുന്ന് വിടുള്ളൂ. സർവീസ് ഒന്നും കുഴപ്പമില്ല, അടിപൊളിയാണ്. ഇതെവിടെ സ്ഥലം? പൊഴുതന. അതായത് വൈത്തിരിന്ന് ബാണാസുര ഡാമിലേക്ക് പോണ വഴിയിൽ പൊഴുതന എന്ന് പറയും. കിടന്ന് ഇളകരുത് കേട്ടോ. ആ രണ്ട് സാധനമായി നിങ്ങളെ ഹോൾഡ് ചെയ്ത് അങ്ങനെ കൊണ്ടുപോകും. പറക്കണ വഴി നിങ്ങൾക്ക് തോന്നും.
എടുത്ത അടിപൊളിയായിരിക്കും.
ആ
ആ കുടിച്ചാ മതി.
ഇനി കയ്യും.
സാധനം പകുതി അല്ലട്ടോ, വെറുതെ പറയാ.
ആ സെറ്റ് സാധനം പൗതി കച്ചി നിന്നില്ലേ? തടിനാവണേ തടിനാവണേ.
അടച്ചപ്പോ തടിയാത്തോണ്ടാണ്.
നമ്മളെ കൂട്ടാൻ വന്നു, നമ്മളാകെ പോയി.
അപ്പോൾ ഇതാണ് രണ്ടാമത്തെ പെങ്ങളുടെ വീട്ടിലേക്ക് പോണ വഴി, ഏഹ് വയലേലകൾക്കിടയിലൂടെ.
എന്താ വർത്താനം മുത്തമ്മ?
നല്ലതന്നെ.
എന്തൊക്കെ പോണ് വൈകുന്നേരം ഉച്ചേന്റെ ശേഷം?
ഞാൻ അങ്ങോട്ട് അവിടെ പരക്കൂടലല്ലേ എൻ്റെ അനിയത്തിന്റെ കൈലത്തിന്റെ, അപ്പൊ അതിന് വേണ്ടിട്ടേ.
ആ
വലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
പിന്നെ
ഇതേ
അച്ചോറുണ്ട്,
വീഡിയോ.
മന്തിയാണെങ്കിൽ അത് വെക്കണം.
പപ്പടം, പേരി, സാമ്പാറ്.
ഇത് ഈ ചട്ടി ഒന്നും എടുക്കല്ലേ.
കുടിയിരുന്ന പെരന്റെ വീഡിയോ ഇതുവരെ എടുത്തിട്ടില്ല. ഇതാണ് അളിയൻ. അളിയൻ തീരെ സുഖമായിട്ട് കുറച്ചു കാലം ഞങ്ങളൊക്കെ ഭയങ്കരമായി പേടിച്ച്. അപ്പോൾ രണ്ടാമത്തെ പെങ്ങളെ വീടാണിത്. മാഷാ അല്ലാ, ഇപ്പോൾ കൂടിയിരുന്നതാണ് വീട്. പക്ഷെ അതിൻ്റെ ഇടയ്ക്ക് അളിയന് തീരെ വയ്യാതായി. കുറച്ച് കാലം ഓരോ ഹോസ്പിറ്റലിലും കാര്യങ്ങളിലൊക്കെ ആയിരുന്നു. അപ്പോൾ വലിയൊരു ഹാപ്പി മൂഡിലൊന്നും അല്ല. എന്നാലും അൽഹംദുലില്ലാ ഇപ്പോൾ ഒക്കെ സെറ്റായിട്ടുണ്ട്. പണികൾ മുഴുവനൊന്നും കഴിഞ്ഞിട്ടില്ല. കുറച്ച് പെയിൻറ്റിങ്ങും അത് ഇതൊക്കെ ഇങ്ങനെ വെറുതെ വൈറ്റ് വാഷ് അടിച്ച് വെച്ചിരിക്കുകയാണ്. കുറേ പണിയുണ്ട്. ഇതാ ഇവിടെ തൊടുവിൽ വരികയാണെങ്കിൽ ഇഷ്ടംപോലെ കരിമ്പ് കിട്ടും കേട്ടോ. നിങ്ങൾക്ക് നല്ല കരിമ്പുള്ള സ്ഥലമാണ്. കരിമ്പ് വേണ്ടവര് പറഞ്ഞോളി, നമ്മൾ കൊണ്ടുതരാം. നല്ല സാമ്പാർ, വെറുംചോറ്, ചിക്കൻ പൊരിച്ചത്, ഉപ്പേരി, പപ്പടം,
ഇതാ വിളിച്ചു കൊടുത്താ.
അച്ചാറ്, ചമ്മന്തി എല്ലാം ഉണ്ട്.
പിടിച്ചോ.
ഉമ്മ ഭക്ഷണം കഴിക്കാൻ റെഡിയാണ്.
ഇതാ.
ആ ഉമ്മ വെറുംചോറ് ആദ്യം ഇടും, എന്നിട്ട് ബിരിയാണി ഒന്ന് ടേസ്റ്റ് നോക്കുന്നതാണ്. മതി.
അതൊക്കെ അറിയോ? പിന്നെ
അങ്ങനെ കാണുന്നുണ്ടോ? ഏ hello hi guys, how are you അങ്ങനെ പറയും പറയും.
അങ്ങനെ പറയും.
ഞാൻ വീഡിയോയിൽ ഇട്ടുണ്ട്.
അതാ അതാ പറയും.
ഞങ്ങളിവിടെ വേങ്ങത്തിൽ ഞങ്ങളെ മൂത്താപ്പയാണ്, എന്തേലും എന്തേലും പറയും. മാമനാണ്, അവിടുന്ന് വന്നതാണ് പറയ്.
ഇത് നിലത്ത് വെക്കാൻ പറ്റൂലേ?
ഏ
നിലത്ത് വെക്കാൻ പറ്റൂലേ?
നിലത്തൊക്കെ പറ്റാ.
മനസ്സിൽ വെക്കാൻ പറ്റും.
ഈ വർത്താനം പറഞ്ഞാൽ കേൾക്കും.
ഈ വിശേഷങ്ങൾ പറയണൊക്കെ വീഡിയോ ഓടായി ഓടിക്കൊണ്ടിരിക്കുകയാണ്.
നായ്ക്കിട്ടേട്ടെന്ന് പറയും, നായ്ക്കിട്ടേന്ന് പറയും.
ഫോട്ടോ എടുത്താ മതി.
ആ.
ഫോട്ടോ എടുത്താൽ മതിയോ?
രസമില്ല.
അന്നെടുത്ത അന്നെടുത്തരാം.
എനിക്ക് എടുക്കാൻ അറിയാം ഫോട്ടോ. ഞാൻ സ്വന്തം ഒരു ഫോട്ടോ എടുക്കട്ടെ.
ആ.
അങ്ങനെ ഇന്ന അടിക്കാ.
എന്തായാലും ഭക്ഷണം കഴിച്ച് പോരാനായപ്പോഴേക്കിന് പെങ്ങളും അളിയനും കൂടി കൂടി കുറേ കരിമ്പൊക്കെ വെട്ടി തന്ന്. അത് ഓരോ പ്രാവശ്യം വരുമ്പോഴും ഞാൻ കൊണ്ടുവരലുണ്ട്, ഇവിടെ വെച്ചുണ്ടാക്കലുമുണ്ട്, ഞങ്ങൾ കഴിക്കലുമുണ്ട്.
രണ്ടു കൊല്ലം മുന്നേ പോയപ്പോൾ, രണ്ടോ മൂന്നോ കൊല്ലം മുന്നേ പോയപ്പോൾ കൊടുത്തത് ഇപ്പോഴും വലിയ മരമായിട്ട് നിൽക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് നേരെ പോയത് നമ്മൾ ആദ്യം പോയ പെങ്ങളെ മോളെ കെട്ടിച്ച വീട്ടിലേക്കാണ്. അത് ഈ രണ്ടാമത്തെ പെങ്ങളെ വീടിൻ്റെ അടുത്ത് തന്നെയാണ്. മാഷാ അല്ലാ, വലിയൊരു വീടൊക്കെയാണ്. ചെന്നപ്പോൾ അവളവിടെ ഒറ്റയ്ക്കേ ഉള്ളൂ. ജസ്റ്റ് ഒന്ന് കയറി ഒന്നിങ്ങോട്ട് പോന്നു എന്നല്ലാതെ വേറെ ഒന്നിനും സമയം കിട്ടിയില്ല. പിന്നെ നമ്മൾ നേരെ തിരിക്കുകയാണ് ഉണ്ടായത്. തിരിക്കണ സമയത്ത് നല്ല മഴ പെയ്യുണ്ടായിരുന്നു, പിന്നെ മഴക്കാറുണ്ടായിരുന്നു. മൂത്തമ്മാനെ മുത്തമ്മാൻ്റെ തറവാട്ടിലൊന്ന് ആക്കണമായിരുന്നു, അവിടെ ചെറിയൊരു ഫംഗ്ഷൻ ഉണ്ടെന്ന് പറഞ്ഞിട്ട്.
എത്താനായാ കുറച്ചേര് കഴിയണല്ലേ?
അപ്പോൾ അങ്ങോട്ട് പോവാണ്. ശരിക്കും നല്ല മഴ പെയ്തു ഞങ്ങൾ പോകുമ്പോൾ.
നാനൂറ്റൻപത് വണ്ടികൾ
ആസ്വദിച്ച്, നല്ല മഴയൊക്കെ ആസ്വദിച്ചിട്ടുള്ള ഡ്രൈവായിരുന്നു പിന്നീട് അങ്ങോട്ട്.
തട്ടി ഇങ്ങനെ മഴയത്ത് ഇടിച്ച്.
കണ്ണ് കാണൂലേ, ഇരുട്ട് പോലെ മഴ മൂടി മഞ്ഞ് പോലെ ഉണ്ടായിട്ട്.
മാ എവിടെ നിങ്ങളെ മാങ്ങ?
ഉം മാങ്ങ ഒന്നും വേണ്ട.
എനിക്ക് വളരെ ഒട്ടും നല്ല കേട്ടോ.
അതെന്താ മീനെ?
പ്രേതപ്പരയാണ് ചിലപ്പോൾ. അപ്പോൾ ഞങ്ങൾ തിരിച്ച് ചുരം ഇറങ്ങാൻ നേരത്താണ് ഞങ്ങൾ അവസാനം എത്തിയപ്പോൾ, ഏകദേശം ബോർഡറിൻ്റെ അടുത്തെത്തിയപ്പോൾ, കരിന്തണ്ടൻ്റെ സ്മാരകത്തിൻ്റെ അടുത്തെത്തിയപ്പോൾ മയമാലിക്കാൻ്റെ ഒരു പിന്നെ മുളയരി പായസത്തിൻ്റെ കട കണ്ടത്. എന്നാൽ പിന്നെ മുളയരി പായസം ഒരു ഗ്ലാസ് കുടിക്കാമെന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ വണ്ടി റിട്ടേൺ അടിച്ച് മൂപ്പരെ കടൻ്റെ മുന്നിൽ കൊണ്ടുപോയി നിർത്തി. ചെന്നപ്പോൾ അതാ കിടക്കുന്നു. നമ്മളെ മുന്നുള്ള കസ്റ്റമർക്ക് കൊടുത്തോടുകൂടി പായസം കഴിഞ്ഞ്. എന്നാൽ പിന്നെ ഏതായാലും വന്നതല്ലേ വിചാരിച്ചിട്ട് ചുറുചുറുക്കോടെ നിൽക്കണ കാക്കാൻ്റെ ചടുലതയോടുള്ള കുറച്ച് കരിക്ക് ജ്യൂസ് കുടിക്കാമെന്ന് വിചാരിച്ച്.
പായസം കുടിക്കാൻ വെച്ചിട്ടാ വന്നത്. അപ്പൊ ഇപ്പൊ പായസം കഴിഞ്ഞ്. തൽക്കാലം ഇളനീർ ജ്യൂസ് കുടിക്കാം. കാക്ക നല്ല അടിപൊളി ഇളനീർ ജ്യൂസ് വെട്ടുണ്ട്. കിടിലൻ ജ്യൂസ് അടിച്ചിപ്പോ തരും.
നമ്മളപ്പ അപ്പൊക്കപ്പം വെട്ടുന്ന വെട്ടി അടിക്കുന്ന
എന്നാ എന്നൊരു ഇളനീര് വെട്ടി കൊടുക്കാം. ഒരു ഇളനീര് വെട്ടിയിട്ട് ആ വണ്ടിയിലുള്ള ആ കുട്ടിക്ക് കൊടുത്താണ്.
ഇളനീര് വെട്ടിട്ടാ നമ്മളെ അപ്പപ്പ അപ്പക്കപ്പ ഏ വെട്ടി അടിക്കുക.
ഉം
എത്ര വയസ്സായി?
ഈ ബോർഡ് മാറ്റണം അല്ലേ? ഈ ബോർഡ് കുറച്ചു നേരം മറച്ചേക്കണം. അല്ലെ ഇതിനാ ആ പോണ് പോണ് കുറച്ചീച്ച അടിച്ചാൽ മതി, അപ്പോൾ അല്ലെങ്കിൽ പോവും.
ഇതാണ് മുളയരി. ഈ ഇതിൻ്റെ പായസം കുടിക്കാനാണ് ഞങ്ങൾ വണ്ടി അവിടെ നിർത്തിയത്. കുറേ സ്ഥലങ്ങളുണ്ട്, പക്ഷേ ഇവിടുന്നാണ് ഞങ്ങൾക്ക് കുടിക്കാൻ തോന്നിയത്.
ഇതാണ് നമ്മളെ ഇളനീര് കാക്ക. ഇനി ഞങ്ങൾ പായസം കുടിക്കാൻ ഒരു ദിവസം വരുന്നുണ്ട് കേട്ടോ.
ആയിക്കോട്ടെ.
ഏഹ് ഏകദേശം ഈ സമയമാകുമ്പോഴത്തേന് എന്നും പായസം കഴിയും.
ആ എല്ലാ സ്ഥലത്തും ഉണ്ട്.
മലപ്പുറത്ത് തന്നെ ഇവരും ഇവിടേക്കും.
ആ എല്ലാവരും ഉണ്ട്.
നിങ്ങൾ ഇവിടുന്ന് കല്യാണം കഴിച്ചേക്കും.
ഇവരും ആ മണ്ണാർക്കാടാണ്. ഇവരെ കുടുംബമെല്ലാം മണ്ണാർക്കാടാണ്.
ആ
ഏ പിന്നെ വണ്ടി.
എന്നായിക്കോട്ടെ, ഇൻഷാ അല്ലാ നമ്മൾ കാണും ഇതുപോലൊക്കെ കേട്ടോ. അസ്സലാമു അലൈക്കും. ഇതപ്പോൾ നമ്മൾ വയനാടിനോട് ഒരു ദിവസത്തെ വിട ചൊല്ലിയാണ്. ഒരു ദിവസത്തെ യാത്ര കഴിഞ്ഞതാ കരിന്തണ്ടൻ്റെ സ്മാരകത്തിൽ നമ്മൾ എത്തിയിട്ടുണ്ട്. കരിന്തണ്ടൻ്റെ സ്മാരകത്തിൽ നിങ്ങൾക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ ഇങ്ങനെ കാണാം, ഒരു ചങ്ങലിട്ടതൊക്കെ കാണാം. പിന്നെ അതുപോലെ ഇതാണ് കരിന്തണ്ടൻ്റെ രൂപം. ഇവിടെ ഈ തിരി ഇങ്ങനെ എപ്പോഴും കത്തിച്ച് വെക്കും, ആളുകൾ പൈസ ഇടും.
ഇവിടെ വരുന്നുണ്ട്.
ഉം.
ഈ കാറിന്റെ ബാക്കിൽ നിർത്തിക്കോളി.
പിന്നെ ഇതാ ചുരം ഇറങ്ങാൻ തുടങ്ങുമ്പോഴേ നമ്മൾ കാണുന്നതിൽ ആ ഒമ്പതാമത്തെ വളവിലുള്ള കോടയാണ്. താഴേക്ക് നോക്കുമ്പോൾ മാഷാ അല്ലാ എന്തൊരു ഭംഗിയായിരുന്നു കാണാനെന്നറിയാം. കുറേ ആളുകൾ അവിടെ നിർത്തി നോക്കുന്നുണ്ട്. പോലീസ് അങ്ങോട്ടും ഇങ്ങോട്ടും കറങ്ങുന്നുണ്ടെങ്കിലും ആൾക്കാർക്ക് ആ ഒരു കാഴ്ച കാണാനുള്ളൊരു ആകാംക്ഷ ഉണ്ടായിരുന്നു. എന്തായാലും ഞങ്ങൾ കുറേ നേരം അവിടെ നിർത്തി ആ കാഴ്ചയൊക്കെ ഒന്ന് കണ്ട് കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തിട്ടാണ് അവിടുന്ന് പോരുന്നത്.
ചുരം കയറുകയാണെങ്കിൽ മുട്ട കഴിക്കാതെ പോകരുത്. കാടമുട്ട മുളകിട്ടതും ഒരു ചായയും കുടിച്ചിട്ടേ ഞങ്ങൾ ഇവിടുന്ന് പോകാൻ പാടുള്ളൂ. മാഷാ അല്ലാ, അടിപൊളി ടേസ്റ്റാണ്, വൈബാണ്, ഫീലാണ്. നമ്മളെ ചായ എത്തിയിട്ടുണ്ട്.
ഈ വയനാട്ടിലേക്കുള്ള യാത്ര തുടങ്ങുമ്പോഴേ മക്കൾ പറയുന്നുണ്ട് കാടമുട്ടയും ചായയും കഴിക്കണം എന്നുള്ളത്. വളവിന്ന് ചുരത്തുനിന്ന് അതിൻ്റെ ടേസ്റ്റ് ഭയങ്കരമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതൊക്കെ കഴിച്ച് ഞങ്ങൾ വയനാട്ടിലെ ഒരു ദിവസത്തെ യാത്ര അവസാനിപ്പിച്ച് തിരിച്ചു പോരുകയാണ്. മാഷാ അല്ലാ നല്ല രസമായിരുന്നു. കാരണം ഒരു വലിയ ക്രൈസിസ്, വലിയൊരു പ്രതിസന്ധിക്ക് ശേഷം വയനാട്ടിലേക്ക് ആളുകൾ വന്ന് തുടങ്ങുന്നതേ ഉള്ളൂ. പക്ഷേ വയനാട് ഇപ്പോഴും പഴയ പോലെ തന്നെ അവിടെ ഉണ്ട് എന്നൊരു കാര്യം ആ വയനാടിൻ്റെ പ്രകൃതി നമ്മളോട് വിളിച്ചോതുന്നത് പോലെ എനിക്ക് തോന്നി. ഒരുപാട് സന്തോഷം, ഒരുപാട് ഫ്രഷ്നെസ് ഫീൽ ചെയ്തു. അപ്പോൾ നിങ്ങളും മടി കൂടാതെ വയനാടിനെ വീണ്ടും സ്നേഹിച്ചു തുടങ്ങുക.